ഇതെന്തോ കരുതിക്കുട്ടി ആരോ ചെയ്യിച്ചതാണെന്നാണ് എൻ്റെ ബലമായ സംശയം. അല്ലാതെ ഒരു മോശമായ വഴിയിൽ വന്നൊരു വണ്ടി എടുത്തിട്ട് പോയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എൻ്റെ വണ്ടിക്കാളും പുതിയ വണ്ടി പുറത്തുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്നും എടുക്കാതെ ഈ എണ്ണ തീർന്ന് ബാറ്ററി ഡൗൺ ആയിരുന്ന വണ്ടി എടുത്ത് പുറത്തു കൊണ്ടുപോയി മറ്റൊരു വണ്ടിയിൽ നിന്ന് എണ്ണ ഊറ്റിയായിട്ടാണ് കാണുന്നത്. അത് ഒഴിച്ചാന്നറിയില്ല, ഊറ്റിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് വണ്ടി എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ
സ്റ്റെപ്പിനി നമുക്ക് ഇവിടെ നിന്ന് പ്രദേശത്ത് താഴെ കൂടെ പോകുമ്പോൾ അവിടെ വീടുകളില്ല, വയലിൻ്റെ സൈഡാണ്. ആ സൈഡിൽ കൂടെയാണ് വണ്ടി പോയിരിക്കുന്നത്. അവിടെയാണ് സ്റ്റെപ്പിനി നമുക്ക് കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇരുന്നത് വണ്ടി സ്കൂട്ടിയാണ്. അപ്പോൾ അത് ചരിച്ച് ആ വണ്ടിക്കകത്ത് ഇട്ടിരിക്കുകയാണ് ആട്ടോക്കകത്ത്. അപ്പം ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നു, ബാക്കിൽ നിന്ന് ഓടിച്ചുകൊണ്ട് പോകുന്നു. അല്ല, ആട്ടോയാണ്. ആട്ടോയ്ക്കകത്ത് ചരിച്ചിടുകയാണ് ചെയ്തിരിക്കുന്നത്. ചരിച്ചിട്ടിട്ട് ബൈക്ക് ബാക്കിൽ നിന്ന് ഓടിച്ചുകൊണ്ട് പോകുന്നു.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോഴുള്ളത് CHIRAYINKEEZH ഇരട്ടക്കലുങ്ങ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വലിയ കുന്നത്ത് മഹാദേവ ക്ഷേത്രത്തിന് അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് 2 ദിവസം മുമ്പ് 2 ബൈക്കുകൾ, ഒരു വീട്ടിൽ നിന്ന് തന്നെ 2 ബൈക്കുകൾ മോഷണം പോയിരിക്കുന്നു. മോഷണം ചെയ്ത വ്യക്തികൾ കൃത്യമായിട്ട് ഈ സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നവർ തന്നെയെന്നാണ് ഈ വീട്ടിലെ ഉടമസ്ഥൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ചീത്തയായിരുന്ന ഒരു ബൈക്ക്, ചീത്തയായിരുന്നു വെച്ചാൽ ബാറ്ററി ഇല്ലാതിരുന്നു, അതുപോലെ എണ്ണ ഇല്ലാതിരുന്നു. ആ ഒരു ബൈക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിനകത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. വീട്ടിനകത്തെന്ന് പറയുമ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ഷെഡിലാണ് ഉണ്ടായിരുന്നത്. മറ്റൊരു ബൈക്ക് ഈ റോഡിൽ ഒരുപാട് വാഹനങ്ങൾ ഇതുപോലെ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഇത്തരം ഒരു സംഭവവും ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അസാധാരണമായ ഒരു മോഷണമാണ്. ഏതായാലും പോലീസിൽ ഇവർ പരാതിപ്പെട്ടിട്ടുണ്ട്. ദിലീഷിൻ്റെ വീട്ടിൽ നിന്ന് ഹീറോ മോട്ടോഴ്സിൻ്റെ 2 ബൈക്കുകളാണ് മോഷണം പോയത്. ഒന്ന് KL 16 N 7364 എന്ന നമ്പറിലുള്ള ഗ്ലാമർ നീല കറുപ്പ് നിറത്തിലുള്ള ഒരു ബൈക്കും, മറ്റൊന്ന് KL 16 U 7195 എന്ന നമ്പറിലുള്ള മെസ്ട്രോ എഡ്ജ് BS4 എന്ന സീരീസിലുള്ള ബൈക്കുമാണ് കളവ് പോയത്. അപ്പോൾ ഈ വീട്ടിൽ നിന്നാണ് ബൈക്കുകൾ മോഷണം പോയിട്ടുള്ളത്. ഈ വീട്ടിലെ ഉടമസ്ഥനായിട്ടുള്ള ദിലീഷ് നമ്മളോടൊപ്പം ചേരുന്നു. എന്താണ് ദിലീഷ് ഇന്നലെ ശരിക്കും സംഭവിച്ചത്?
അന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വൈകുന്നേരം പുറത്ത് പോയിട്ട് വണ്ടി കൊണ്ടുവന്ന് ഒരു 7:30 മണി, വൈകുന്നേരം 7:30 മണിയോളം 11-ാം തീയതി ഒരു 7-8 മണിക്കകത്ത് ഞാൻ വണ്ടി കൊണ്ടുവന്ന് ഒരു വണ്ടി പുറത്തും വെച്ചിട്ട് അകത്ത് കയറിയും ഒരു വണ്ടി ഓടാതെ അവിടെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു, ഈ ഭാഗത്തിരിക്കുകയായിരുന്നു.
രാവിലെ അപ്പോൾ ഒരു 10-11 മണിവരെയൊക്കെ നമ്മൾ ഉറങ്ങാൻ സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം പിന്നെ രാവിലെ 8:30 മണിയായപ്പോഴാണ് ഞാൻ വണ്ടി നോക്കുന്നത്. അപ്പോൾ പുറത്ത് എൻ്റെ വണ്ടി കൂടാതെ വേറെ 3 വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അവിടെ നമ്മളെ വീടിൻ്റെ ബന്ധുക്കളെ വണ്ടികളാണ് ഇരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ രാവിലെ പോകാൻ നേരത്താണ് ഞാൻ വണ്ടി നോക്കുന്നത്. 8:30 മണിയായപ്പോഴാണ് വണ്ടി നോക്കുന്നത്. അപ്പോൾ അകത്തിരുന്ന വണ്ടി മറ്റാരെങ്കിലും എടുത്തുകൊണ്ട് പോയി നമ്മളെ മകനോ മറ്റാരെങ്കിലും എടുത്തെന്ന് വിചാരിച്ചാണ് ഞാൻ ധരിച്ചിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ബാക്കി ഈ അങ്ങനെ എൻ്റെ മോൻ ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള അപ്പുറത്ത് ബന്ധുക്കളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് വണ്ടി ഇവിടെ കാണാതായെന്നെല്ലാം മനസ്സിലാക്കിയത്.
ഈ രണ്ട് വണ്ടിയും വേറെ ബൈക്കുകൾ ഇരുന്നിട്ടും ഗിരീഷിന്റെ വണ്ടിയാണ് മാത്രമാണ്.
ഈ എൻ്റെ വണ്ടി മാത്രം എടുക്കാൻ നോക്കിയത്.
അപ്പൊ അതെന്തായിരിക്കും, ആരെങ്കിലും വ്യക്തി വൈരാഗ്യം കൊണ്ട് ചെയ്തതാണെന്ന് തോന്നുന്നു.
എനിക്കങ്ങനെ സംശയമാണ്, എൻ്റെ മനസ്സിൽ സംശയം. അല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ശത്രുക്കളാരുമില്ല. അത് ഇതെന്തോ കരുതിക്കുട്ടി ആരോ ചെയ്യിച്ചതാണെന്നാണ് എൻ്റെ ബലമായ സംശയം. അല്ലാതെ ഒരു മോശമായ വഴിയിൽ വന്നൊരു വണ്ടി എടുത്തിട്ട് പോയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എൻ്റെ വണ്ടിക്കാളും പുതിയ വണ്ടി പുറത്തുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്നും എടുക്കാതെ ഈ എണ്ണ തീർന്ന് ബാറ്ററി ഡൗൺ ആയിരുന്ന വണ്ടി എടുത്ത് പുറത്തു കൊണ്ടുപോവുകയും മറ്റൊരു വണ്ടിയിൽ നിന്ന് എണ്ണ ഊറ്റിയായിട്ടാണ് കാണുന്നത്. അത് ഒഴിച്ചാന്നറിയില്ല, ഊറ്റിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് വണ്ടി എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ആസൂത്രണമായിട്ട് ചെയ്തെന്നാണ് എൻ്റെ ബലമായ സംശയം.
പോലീസിൽ പരാതി കൊടുത്തപ്പോൾ പോലീസ് എന്താണ് അവരുടെ അന്വേഷണം കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം നടക്കുക തന്നെ. അത് ഇന്നലെ നമ്മളടുത്ത് ഞാൻ രാവിലെ പോയിരുന്നു കേസ് കൊടുക്കാനായിട്ട്. അപ്പോൾ പറഞ്ഞത് CC ക്യാമറയെല്ലാം പരിശോധിച്ചിട്ട് വൈകുന്നേരം 5 മണിക്ക് അവിടെ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വിവരങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. CC camera പരിശോധിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ഭാഗത്തുനിന്ന് CC camera ചിത്രം കിട്ടിയായിരുന്നു. കിട്ടിയനുസരിച്ച് അപ്പോൾ നമ്പർ കിട്ടാത്തതുകൊണ്ട് മറ്റൊരു ഭാഗത്തോട്ട് വണ്ടി പോയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി വേറൊരു ഭാഗത്ത് CC camera പരിശോധിച്ചപ്പോൾ ചെന്നപ്പോൾ അവിടുത്തെ അദ്ദേഹം ഇപ്പോൾ അത് പരിശോധിക്കാൻ പറ്റില്ല, പോലീസ് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ CHIRAYINKEEZH പോലീസ് സ്റ്റേഷനെ വിളിച്ച് പോലീസ് വന്നു. ആ ക്യാമറ പരിശോധിച്ചപ്പോൾ ആ ഭാഗത്തോട്ട് വണ്ടി ഈ ടൈമിനുള്ളിൽ കടന്നു പോയിട്ടില്ല. പിന്നെ മറുഭാഗത്തൊരു വഴിയുണ്ട്. ആ വഴിയിൽ അന്ന് രാത്രി ആയതുകൊണ്ട് പിന്നെ ആ ഭാഗത്ത് ഒന്ന് രണ്ട് വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ആളില്ലാത്തതുകൊണ്ട് ആ ക്യാമറ പരിശോധിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ അവിടെ ഒന്ന് രണ്ട് പേര് പോയിട്ടുണ്ട്, അതിൻ്റെ ഇത് പരിശോധിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇതാണ് അവസാനമായിട്ട് നടന്നത്.
അപ്പോൾ ഇതുപോലെ തന്നെ ഒത്തിരി ബൈക്കുകൾ രാത്രികാല സമയങ്ങളിൽ ഇവിടെ പുറത്ത് വെച്ചിരിക്കാറുണ്ട്. ആ ബൈക്കാണ് മോഷണം പോയത്. ഇതിനു മുമ്പും ഒരുപാട് ബൈക്കുകൾ ഇതുപോലെ വെച്ചിരിക്കുന്നു. അടുത്തൊക്കെ തന്നെ അടുത്തുള്ള ഈ റോഡ് സൈഡിൽ താമസിക്കുന്ന വീട്ടുകാരൊക്കെ തന്നെ അവരുടെ ബൈക്കുകൾ റോഡിൽ സൂക്ഷിക്കാറുണ്ട്. ഇതുവരെയും ഇതുപോലുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നാണ് ഈ സമീപവാസികൾ, പ്രദേശവാസികൾ പറയുന്നത്. അന്ന് നമ്മൾ ഈ CCTV കണ്ടെടുത്തു എന്ന് പറയുന്ന ആ CCTV പരിശോധിക്കുമ്പോൾ ഒരു ഓട്ടോയിലാണ്, അതായത് ആപ്പേ മോഡലിലുള്ള ഓട്ടോയിലാണ് ഈ വണ്ടി, ഒരു വണ്ടി ആ വണ്ടിയിൽ കിടത്തിക്കൊണ്ട് പോവുകയും മറ്റൊരു ബൈക്കിൽ, അതായത് ഇവിടെ നിന്ന് തന്നെ എടുത്ത ആ ബൈക്കിൽ പുറകെ അനുഗമിച്ചു പോവുകയുമാണ് ഉണ്ടായതെന്ന് CCTV ദൃശ്യങ്ങൾ കണ്ടെടുത്ത അദ്ദേഹത്തിൻ്റെ പ്രദേശവാസി പറയുന്നു. എന്താണ് ആ CCTVയിലുള്ളത്?
CCTVയിൽ കറക്റ്റ് ഉള്ളവർ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുക, ഒരാൾ ആട്ടോ ഓടിച്ചുകൊണ്ട് പോകുന്നു, അതിനകത്ത് സ്കൂട്ടി ചരിച്ചിട്ടിരിക്കുന്നു. പിന്നെ ബൈക്ക് ബാക്കിൽ നിന്ന് ഓടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റില്ല, അതിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ലൈറ്റ് കിട്ടുന്നില്ല. ആ വണ്ടിയുടെ നമ്പർ കറക്റ്റ് നമുക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അത് നമുക്കൊന്ന് വീഡിയോയിൽ കൊടുത്താൽ അതിൻ്റെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് കിട്ടാൻ സൈബർ സെല്ലിനായിട്ട് കിട്ടുമായിരിക്കും.
സൈബർ സെല്ലിൽ കിട്ടുമായിരിക്കും. പിന്നെ അതിന്റെ സ്റ്റെപ്പിന് കിട്ടിയില്ലേ?
സ്റ്റെപ്പിനി നമുക്ക് ഇവിടെ നിന്ന് പ്രദേശത്ത് താഴെ കൂടെ പോകുമ്പോൾ അവിടെ വീടുകളില്ല, വയലിൻ്റെ സൈഡാണ്. ആ സൈഡിൽ കൂടെയാണ് വണ്ടി പോയിരിക്കുന്നത്. അവിടെയാണ് സ്റ്റെപ്പിനി നമുക്ക് കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അതെങ്ങനെ പോലീസിൽ
അത് പോലീസിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ നമ്മളത് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കിട്ടിയിട്ട് പോലീസിന് കൈമാറുന്ന രീതിയാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം ഇത് കണക്ക് പലരും ഇനിയൊരു സംഭവം ഉണ്ടാവരുത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. വെളിയിൽ നമ്മളെ എത്രയോ കണക്കിന് വണ്ടികളാണ് വെളിയിലിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, സംഘടനയിലെ ഒരാളാണ്. അപ്പോൾ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു, ഇതിൻ്റെ കേസിൻ്റെ കാര്യങ്ങളുമായിട്ട് പോയിട്ടുണ്ട്. ഞാൻ DYFIയുടെ സംഘടനയിലുള്ളതും ഇവിടുത്തെ പാർട്ടിയുടെ ഒരു അനുഭവം ബ്രാഞ്ചിലുള്ള ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നമ്മളെ വണ്ടി ഇത് കണക്ക് വേറൊരാൾക്കും വരില്ല. കാരണം നമ്മളെ വണ്ടിയും പുറത്തിരിക്കുന്നതാണ്. പുറത്ത് വെളിയിൽ ഉൾക്കൊള്ളുന്ന വണ്ടികൾ ഒരുപാട് സ്ഥലത്ത് വെളിയിലിരിപ്പുണ്ട്. ഇങ്ങനെ മോഷ്ടിക്കുമ്പോഴും ഇങ്ങനെ എടുക്കുമ്പോഴും അത് കറക്റ്റ് എടുത്തുകൊണ്ട് പോകുന്നത് ആര് നല്ല രീതിക്ക് അറിയാന്നുള്ള ആരുമാണ്. ഈ റൂട്ടും കാര്യങ്ങളും എല്ലാം അറിയാന്നുള്ളതാണ്. ഒരു വണ്ടി ആട്ടോയ്ക്കകത്ത് ആട്ടോ ഓടിച്ചുകൊണ്ട് പോകുന്നു, അതിനകത്ത് സ്കൂട്ടി ചരിച്ചിട്ടിരിക്കുകയാണ്. ഒരു വണ്ടി ബാക്കിൽ നിന്ന് ഒരാൾ ഓടിച്ചുകൊണ്ട് പോകുന്നു.
ഓ, അങ്ങനെയാണ്. അതായത് ഇവിടെ ഇരുന്ന വണ്ടിയാണോ?
അങ്ങനെയാണ്. ഇവിടെ ഇരുന്നത് വണ്ടി സ്കൂട്ടിയാണ്. അപ്പോൾ അത് ചരിച്ച് ആ വണ്ടിക്കകത്ത് ഇട്ടിരിക്കുകയാണ് ആട്ടോയ്ക്കകത്ത്. ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നു, ബാക്കിൽ നിന്ന് ഓടിച്ചുകൊണ്ട് പോകുന്നു.
പിക്കപ്പ് വാനായിരുന്നോ?
അല്ല, ആട്ടോയാണ്.
ഓട്ടോയാണ്.
ആട്ടോയ്ക്കകത്ത് ചരിച്ചിടുകയാണ് ചെയ്തിരിക്കുന്നത്. ചരിച്ചിട്ടിട്ട് ബൈക്ക് ബാക്കിൽ നിന്ന് ഓടിച്ചുകൊണ്ട് പോകുന്നു. നമ്മൾ പല ഭാഗത്തും CCTV നമ്മൾ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ അത് ചെറിയൊരു ഇതായിട്ട് നമ്പർ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അപ്പോൾ അത് നമുക്കതിൻ്റെ അത് ക്ലിയറായി കിട്ടും എന്നുള്ള വിശ്വാസമുണ്ട്. നമ്മളത് CCTV പോലീസിന് കൈമാറുന്നത്.
ഈ പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു വ്യക്തി തന്നെയാവും ഇവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവുക എന്ന് ഈ വീട്ടിലെ ഗൃഹനാഥനും അതോടൊപ്പം തന്നെ അവരുടെ സുഹൃത്തുക്കളും പറയുന്നുണ്ട്. ഏതായാലും പോലീസ് ഇത് മുഖവിലക്കെടുത്ത് ശക്തമായ അന്വേഷണം നടത്തി കൃത്യമായി പ്രതികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങളും അഭ്യർത്ഥിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.